ഫർസുന്റെ ബേബിന്റെ നെയിം എസ്ലിൻ zoya എന്നാണ്. അതായത് അങ്ങനെ തെറ്റിട്ടാ പറഞ്ഞത്.
അതന്നല്ലേ ഞാനും പറഞ്ഞു.
പിന്നെ സിവന്റെ ശരിക്കുള്ള നെയിം ziva എസ്ലിൻ ആയിരുന്നു. ആ എസ്ലിനായിട്ട് മാറ്റിയിട്ടാണ് ഞാൻ ഭാസി.
ഇതാ ഇതന്നല്ലേ ഇതും നോക്ക്. ഇതാ ഞാൻ ഈ ഫോട്ടോ കണ്ടിട്ടാണ് ഞാൻ പറയണത്. ഇതാ ഐസുവിന്റെ അതേപോലെ.
രണ്ടാരും കൂടി ഉമ്മക്ക് എടുക്കാൻ പറ്റൂല.
എടുക്കാൻ കഴിയില്ല.
ആ
ആ എന്താ ഇപ്പൊ തന്റെ അവസ്ഥ?
എങ്ങനെയുണ്ട്? നല്ല പണിയല്ലേ അമ്മ? എന്നാ തന്നെ സാധനം എടുക്കാനാണ്.
പെട്ടി ഇവിടെ തരാൻ ഒരു രണ്ട് പെട്ടിനൊക്കെ.
രണ്ട് പെട്ടികൾ അങ്ങോട്ട്.
Hello, welcome back to my channel.
എന്താ വെള്ളപ്പാണ്ട് പിടിച്ച മാതിരി?
ഞാൻ കുറച്ച് വെളുത്തിട്ടാ, ഞാൻ കുറച്ച് വെളുത്തിട്ടാ.
ഏ നീ
ഓ മീ
ആ ശരിയാ. ഇന്നലെ രാത്രി ഞാൻ എണീറ്റപ്പോണ്ട് രാത്രി ബൾബ് ഇട്ട മാതിരി ലേറ്റ്. അത് എന്നെ കണ്ടതാ.
കള്ളസിത്താനേ, എന്റെ ഫേസിൽ ഇനി മൊത്തം കുരയ്ക്കും. എങ്ങനോ കഷ്ടപ്പെട്ടിട്ട് ഞാൻ എന്റെ
ഈ ബ്ലോഗ് എടുത്തതല്ലേ? ഇത് എന്താ പറയാ, ഇൻട്രോ പറഞ്ഞതല്ലേ?
കറുത്തോയോ? ആ അപ്പം ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ zoya ബേബിനെയും
ആ പറഞ്ഞാൽ ഇപ്പൊ കറുത്തുപോയി. അപ്പൊ വെയിലടിച്ചായിരുന്നു അല്ലേ?
zoya ബേബിനെ ഐസുക്ക് മോനെയും കാണാൻ പോവാട്ടോ. നമ്മൾ കുറച്ച് ദിവസമായി കണ്ടിട്ട്, അതായത് ബാസിക്കാക്കന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ കാരണം നമ്മൾ അങ്ങനെ കുറച്ച് ബിസി ആയിപ്പോയി. ബാസിക്കാക്കന്റെ ട്രീറ്റ്മെന്റിനെ കുറിച്ച് എന്തെങ്കിലും പറയാണ്ടോ?
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ. ബട്ട് അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഞാൻ അവിടെ ലക്ഷറി ലൈഫിൽ ജീവിക്കുകയായിരുന്നു 2-3 ദിവസം.
പ്രത്യേകിച്ച് ഇലാജ് ഹോസ്പിറ്റൽ ആയതുകൊണ്ട് ഒന്നും കൂടി ഒരു രസമായി സംഭവം. ഞാൻ പറഞ്ഞല്ലോ, ഒരു ട്രിപ്പ് പോയ ഫീലായിരുന്നു. പിന്നെ ചികിത്സ കഴിഞ്ഞതിന് ശേഷം തന്നെ നല്ലൊരു ഉണർവ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇത്രയും നാള് ബാസിക്കാക്ക കിടന്ന് ഉറങ്ങായിരുന്നു.
അതെ, സാധാരണ ഈ നേരത്തൊക്കെ ഞാൻ കിടന്ന് ഉറങ്ങാറാണ്. ബട്ട് ഇപ്പൊ രാവിലെ തന്നെ എണീക്കാനൊക്കെ ഒരു മൂഡുണ്ട്. ഞാൻ അതിന്റെ മനസ്സിനൊരു ഉണർവ് കിട്ടിയിട്ടാണോ ശരീരത്തിനാണോ എനിക്കറിയില്ല, ബട്ട് നല്ല രസമുണ്ട് ഇപ്പൊ. ഈ സത്യത്തിൽ ജുബിനെ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോഴോളെ കുറച്ച് മടിയൊക്കെ ഒന്ന് മാറി കിട്ടുള്ളൂ.
നോ നോ നോ, മമ്മനെ ചെയ്യണ്ടല്ലോ. സിബു നോക്കുന്നുണ്ട്. എങ്ങോട്ടേക്കാണ് വീഡിയോ ഒക്കെ എടുത്തിട്ട്? zoya ബേബിനെ കാണാൻ പോവാണ്, അനക്കാക്കനെ കാണാൻ പോവാ. അപ്പൊ നമ്മളിപ്പോ പോയോണ്ടിക്കാണ്. എന്റെ അമ്മ അവിടെ ആയിരുന്നു കൊറേ ദിവസമായിട്ട് ഫർസൂന്റെ അടുത്തായിരുന്നു. അപ്പൊ ഉമ്മനെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരണം. ഉമ്മക്ക് ഇനിയിപ്പൊ നാളെ ഓള് ട്രീറ്റ്മെന്റിന് വേണ്ടിട്ട് ഓള്.
ആ അതല്ല, കുറെ പേര് അതറിഞ്ഞിട്ടുണ്ടാവില്ല. നമ്മളെ ബേബിക്ക് ജുബിന്റെ അനിയത്തിക്ക്, അനിയത്തിന്റെ കുട്ടിക്ക് പേരിട്ടു കേട്ടോ, zoya എസ്ലിൻ.
യെസ്,
അല്ല, എസ്ലിൻ zoya.
എന്ത് ബസ്സിയാക്കാ നമ്മളെ ഫർസുന്റെ ബേബിന്റെ നെയിം എസ്ലിൻ zoya എന്നാണ്.
എന്താണ്
അതായത് അങ്ങനെ തെറ്റിട്ടാ പറഞ്ഞത്.
അതന്നല്ലേ ഞാനും പറഞ്ഞു. ആ
പിന്നെ സിവന്റെ ശരിക്കുള്ള നെയിം ziva എസ്ലിൻ ആയിരുന്നു. ആ എസ്ലിനായിട്ട് മാറ്റിയിട്ടാണ് ഞാൻ ഭാസി നട്ടിട്ട്.
ഞാനല്ല ട്ടോ, ജുബിന്റെ പണിയാണ്.
അതല്ലേ ഞാൻ പറഞ്ഞു, ഞാൻ തന്നെ ഇട്ടതാണ്.
ആ
ഓക്കെ, അത് പറഞ്ഞപ്പോ തന്നെ എന്റെ കുട്ടിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടായോ പേര്?
ചിരിക്കണ്ട.
ഓളെ കാണിക്കേറ്റാണ്. ഒന്നാ കണ്ടോ കണ്ടോ കണ്ടോ? ആ കുരുത്തക്കേടൊക്കെ എല്ലാം പഠിച്ചിരിക്കണ് പാപ്പനുമായിട്ട്. എല്ലാ കുരുത്തക്കേടുണ്ട് ഓളടുത്ത്.
ഉമ്മാന്റെ മാതിരി തന്നെ, ഉമ്മാന്റെ മാതിരി തന്നെ സെൽഫി അഡിക്റ്റ് ആണ്.
ഓക്കുന്ന കണ്ടില്ല.
എവിടെ സെൽഫി ഉണ്ടോ അവിടെ എന്തുണ്ട്? ചിന്തി ചിരി എന്നാണ് വരിക. ചിരിക്കുപ്പ ചിരിക്കും.
ചിരിച്ച ബസ് ചിരിച്ചില്ല, ചിരിച്ച ബസ് ബാസിയെന്ന്.
അയക്ക് നോക്കടോ, എന്റെ മൂത്ത സെൽഫി. ആ നോക്കുന്നുണ്ട്.
നോക്കടോ നോക്കടോ. അപ്പൊ നമ്മള് ഫർസുന്റെ വീടെത്താനായി.
അവിടെ എത്താനായിട്ടോ, ഫർസുവിന്റെ വീട്ടിലൊക്കെ എത്താനായി.
ഓക്കെ, യെസ്, കൊറേ പെട്ടി സാധനങ്ങളൊക്കെ ഉണ്ട്.
കൊടുവള്ളി. ഈ പെട്ടിയൊക്കെ ഓൾക്കാണ് കേട്ടോ. അതായത് ഇത് പിന്നെ അവൾക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്ന അഡീഷണൽ പെട്ടി വേണമെന്നാണ്. അപ്പൊ അത് കൊണ്ടുപോയി കൊടുക്കാനും കൂടിയാണ് പോണത്.
യെസ്,
പിന്നെ അവിടുന്ന് വരുമ്പോ ഒരു സാധനം എടുക്കാനുണ്ട്, ജുബിന്റെ അമ്മാനെ എടുക്കാനുണ്ട്.
അതാ എന്റെ അമ്മനെ. ഓക്കെ, അപ്പം നാളെ ഓള് ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് പോവും.
കേക്കണ്ട, വീഡിയോ കണ്ടിട്ട് നച്ചുകൊണ്ട്.
ഉള്ളരിയിലേക്കാണ് പോണത്. കൂടെ ഞാനും പോകും.
എന്ത് അനക്കൊരു പ്രസവ ശുശ്രൂഷ കഴിഞ്ഞതല്ലേ, ഇനി ഇജ്ജ് പോകണ്ട.
അല്ല അല്ല അല്ല, ഓളടുത്ത് നിക്കാൻ.
ആ നിക്കാനോ?
ആ ജസ്റ്റ് 2 ദിവസം നിക്കും.
ആ പറ്റൂല, എനിക്ക് ഇല്ലാതെ ഉറക്കം വരൂല.
ഞാൻ നിക്കും. നിങ്ങള് ഓ സമാധാനം, എനിക്ക് നല്ല ഉറക്കം വരും. നമ്മൾ പപ്പ ഇല്ലാതെ അടിച്ചു പൊളിക്കും. ഓക്കെ,
തളനും മോലും കൂടി ഞാണ്ടല്ലോ പറക്കിയോട് വണ്ടി.
അപ്പൊ നീ ഫർസൂന്റെ അവിടെ എത്തിയിട്ട് പറയാം.
ബാക്കി ഡീറ്റെയിൽസ് അവിടെ എത്തിയിട്ട് പറയാം.
ഓക്കെ,
അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ ഫർസുവിന്റെ വീട്ടിലെത്തി.
യെസ്, ജീവു
ഇവിടെ എത്തിക്കഴിഞ്ഞാല് നമ്മളെ ജിബുവിനെ ജുബിക്ക് വേണ്ട കേട്ടോ.
അങ്ങനെ ഒന്നല്ല കേട്ടോ. അല്ലോ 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 അല്ലോ.
ആ ആ ആ ആ അത് വെറും കൊരല്ല, അത് പ്രതിഷേധക്കൊരയാണ്, പ്രതിഷേധം. ഓക്കെ, ഇപ്പോ ഫർസുവിന്റെ ഫേസ് കട്ടും ജുബിന്റെ ഫേസ് കട്ടും മാറി തിരിച്ച് ആഷിന്റേക്ക് വന്നു എന്നാണ് എൻ്റെ ഒരു നിഗമനം.
ഇതാ മോളു zoya ആഷിന്റെ ഫേസ് കട്ടായി. ആഷിന്റെ ഫേസ് കട്ടായി.
ആയില്ല, എനിക്ക് ആഷിൻ്റെ ആണ് ഇപ്പൊ തോന്നുന്നത് കേട്ടോ. അന്ന് പ്രസവിച്ചപ്പോ എനിക്ക് ഫർസുവിന്റെ പോലെ തോന്നിയത്. അത് വേണ്ട, നമ്മളെ വിട്ടൊരു കളി വേണ്ട. ഓക്കെ, കുട്ടീനെ ശരിക്കും കാണിച്ചു കൊടുത്തേ വീഡിയോ.
അല്ലോ അല്ലോ അല്ലോ, ഉമ്മമ്മന്റെ മോളേടേ, ഇമ്മന്റെ മോളേടേ.
ഇമ്മമ്മ, ഈ ഇമ്മമ്മയാണ് കുട്ടീന്റെ.
അല്ല, ഇമ്മന്റെ മോളേടേന്ന് പറഞ്ഞു.
ഓ
ഏടേ
കേട്ടോ, ഇപ്പൊ ഐസുവിന്റെ അതേപോലെ ആയി, ഐസുവിന്റെ ചെറുപ്പത്തിൽ അതേപോലെ ആയി.
ഐസുക്കാക്ക എവിടെ? അന്റെ ജീവത്താത്ത എവിടെ?
ഇതാ ഐസുവിന്റെ കൂടെ ഫോട്ടോ ഉണ്ട്, ഞാൻ കാണിച്ചു തരാട്ടാ. ഇതൊക്കെ ഇതാ ഇതാ ഇതന്നെയല്ലേ ഇതും നോക്ക്. ഇതാ ഞാൻ ഈ ഫോട്ടോ കണ്ടിട്ടാണ് ഞാൻ പറയണത്. ഇതാ ഐസുവിന്റെ അതേപോലെ ആയി. ഇതാ എനിക്കിപ്പോ അത് ഐസുവിന്റെ അതേപോലെയാണ് കുട്ടീനെ തോന്നുന്നത് കേട്ടോ.
ആണോടാ
വേണ്ട,
ആണോടാ?
ബ്ലർ ആവുന്നുണ്ടാ? ഇതാ കണ്ട, ഐസുവിന്റെ അതേ ഫേസ് കട്ടായി ഇപ്പൊ കുട്ടി. ആ ഇല്ല.
ആ വേണ്ട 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 വേണ്ട. നമ്മളെ ജീവത്താത്ത അവിടെ നല്ല കയ്യുമ്പല കിട്ടട്ടെ.
ഹലോ ഹലോ നോ. പക്ഷെ ഡോക്ടർ പറഞ്ഞിരിക്കണ കേട്ടോ, കുറച്ചൊക്കെ കുട്ടീനെ വായിൽ വിരലിടാൻ സമ്മതിക്കണം, എപ്പോഴും കൈമ കവർ ഇട്ട് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇജ്ജ് കൊടുത്തോട് കുറച്ച് പാല്. എൻ്റെ അടുത്ത് സ്റ്റോക്കില്ലേ ഇപ്പോ?
പാലിനല്ല കാര്യം,
പാലിടിച്ചാൻ കാര്യമാണ്, കൊടുത്തോ.
അത് ഓൾക്ക് സുഖം. അവളെ ഇജ്ജ് ചൂടാട്ട് ഓൾക്ക് നല്ല സുഖാണല്ലോ.
അവിടുന്ന് പറിച്ച് വലിച്ചറിയണ്ടേ? എന്റെ അടുത്തില്ലേ, ഈ കൊടുത്തോ.
ഓ, ഞാൻ കൊടുക്കും, ഞാൻ കൊടുക്കും, ഞാൻ കൊടുക്കും, ഞാൻ കൊടുക്കും. ആ ആ, ഇല്ല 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 ഇല്ല, അമ്മച്ചി ചീത്ത പറയൂല.
പക്ഷെ ഞാൻ പോലും ജുബിന്റെ ഒപ്പം ഇരുന്ന് കഴിഞ്ഞാല് കുയിന്ത് കെട്ടണ ഒരു മുതലാണ് അവിടെ കിടക്കണത്.
ആ മുതൽ
അവിടെ ഒരു മൈൻഡും ഇല്ല, കുട്ടീനെ എടുത്തിട്ട് ഒരു കുഴപ്പമില്ല.
ദാ വാവതാ, ഓൾക്കറിയാ. വാവതാ. ആ, ഇല്ലല്ല, വെറുതെ കാര്യം. ഓ ഓ ഓ.
ഗൈസ്, jubi എടുത്തപ്പോ ഇല്ലാത്ത പ്രതിഷേധം ജുബിന്റെ അമ്മ എടുത്തപ്പോ ഓള് കാട്ടാൻ തുടങ്ങിട്ടാ.
അത് ഇവക്ക് പറ്റണില്ല.
jubi ഫുള്ള് പിന്നെ ജീവ ഫുള്ള് വയലൻസ്, ദേഷ്യം.
ബാ. അല്ല അല്ല, ദേഷ്യം പിടിച്ചിങ്ങനെ പഠിച്ചോനെ.
ആ ആ ചൂടാവ് ചൂടാവ്.
ആ ആ
ആ ആ
രണ്ടാരും കൂടി ഉമ്മക്ക് എടുക്കാൻ പറ്റൂല.
എടുക്കാൻ കഴിയില്ല.
ആ
ആ, എന്താ ഇപ്പൊ തന്റെ അവസ്ഥ?
എങ്ങനെയുണ്ട്? നല്ല പണിയല്ലേ അമ്മ?
രണ്ടാളും ഒക്കത്ത്.
ഒരു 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 കുട്ടീന്റെ കുറവും കൂടി ഉണ്ടല്ലേ? നമുക്കതങ്ങോട്ട് നികത്താം, വേണ്ടല്ലേ?
അയ്യേ, അതാളെ പിടിക്ക്. വീണു പിടിച്ചേ.
ആ തെറിയൊക്കെ പറയുന്നുണ്ട്.
എന്തിനെടുത്തത്?
jubi എടുത്തപ്പോ ഒരു കുഴപ്പമില്ലേനെ, ഉമ്മ എടുത്തപ്പോ ഫുള്ള് ഇളകി.
ഒരു പ്രശ്നമില്ല. അപ്പൊ ഞാൻ ആരും എടുക്കുന്ന ഇഷ്ടല്ല.
ഓ സമാധാനം പോയി.
ആരും വേണ്ട മജിക്ക്.
ഓനും വേണ്ട.
ദേഷ്യം പിടിച്ചിരിക്കുന്നു, ദേഷ്യം പിടിച്ചു.
ആരിട്ടാന്
ഇതിനുണ്ട് കായത്ത് ഇങ്ങനെ പിടിച്ചിക്കണ്.
കുട്ടീനെ മാന്താനൊക്കെ പോവാ. പക്ഷെ ഇജ്ജ് എടുത്തപ്പോ അപ്പൊ അന്ന വേണ്ടേ?
ആ, ഇല്ല ഇല്ല, ഉമ്മല്ല കൊട്ടെടുക്കണത് ഓളെ.
എന്റെ മന മതിയോ? ആ അതുകൊണ്ടായിരിക്കും.
ഓൾക്ക് ഇന്ന കൈ ഉമ്മ കഴിഞ്ഞിട്ട് അവൾക്ക് ഇന്നുള്ളു.
അവിടെയൊക്കെ ഉമ്മക്ക് പുതിയ കുട്ടിയായിട്ടാ.
വാന
എന്താ വാവതാ വാവോ, അത് ദേഷ്യം പിടിക്കുന്നത് വാവോ.
അവിടെ നിന്നോ. അതാ
ആരാടും ആരാണ് എടുക്കാൻ കഴിയില്ല.
അതാ അതാ എടുക്കാൻ വേണ്ടി
ബാബണ്ട്
വാവല്ലേ,
കാര്യാണ്. അതാ ഓ ഓ
പാവട്ടോ.
ഉമ്മച്ചി അതിലെ വെക്കട്ടെ, ഉമ്മച്ചി അതിലെ വെക്കട്ടെ,
ആ ഇപ്പൊ വരും.
ഓ
അതിൽ വെക്കട്ടെ. അപ്പൊ വരുമോ നോക്കട്ടെ.
ഓ ഓ ഓ.
ആ ബാവനെ അങ്ങോട്ട് വെക്കട്ടെ. അങ്ങോട്ട്
ആ കയറ്റം വലിക്കണ്ട.
എടുക്കണ വരെ കരീണല്ലോ ഓള്. നാരായിരിക്കണം.
വെക്കണേ.
എടുത്താളിമ്മ നിങ്ങളെ മോളെ, നിങ്ങളെ ചക്കര മോളെ. ഓ ആ ഞിഞ്ഞി.
ആ ആരും ആട്ടുന്നോ? എന്താ എടുത്തേ?
ആ ആ നിന്നു, കരച്ചിൽ നിന്നു, കത്താം
ചിരിച്ച്
ചിരിക്കണല്ലേ അവളെ?
ചിരിച്ച്.
കള്ളച്ചി. ആ ആ ആ
ഓള് എത്ര ദിവസമായി അവളെ ഉമ്മമ്മനെ കണ്ടിട്ട്? 2 ദിവസമായി, 3 ദിവസമായി.
ആ 3 ദിവസമൊന്നല്ല.
ആ,
അതാ
എന്തിനാ എന്താ ഇതാ ഞാൻ ഇവിടെ നിന്നിട്ടോ.
നടന്നൂടി, ഇനി നടന്നൂടി. പോയിക്കോളി, നിങ്ങൾ പോയിക്കോളി.
Bye bye.
ബാബാ ബാബാ കടയിലൊക്കെ.
ആ വാവ പോയി, വാവ പോയി.
ഇത് കിടക്കണേ.
ഗൈസ്, നിങ്ങളെല്ലാവരും അന്വേഷിക്കുന്ന ആളിവിടെ ഉണ്ട്. പക്ഷെ ആള് വളരെ റയറാണ്, ആളങ്ങനെ കിട്ടാറില്ല. ആള് മിക്ക സമയങ്ങളിലും ഉറക്കമായിരിക്കും, അല്ലെങ്കിൽ കരച്ചിലായിരിക്കും.
ഭയങ്കര
ആ ഇപ്പൊ കഥാപ്രസംഗ മൂഡിലാണ്. ആ ഉണ്ട്, അതാണ്.
ഈ നേരത്തോ നട്ടുച്ച വെയിലത്തോ?
എന്നാ സിംബാബ, സിംബാബ കുരുമ്പടുത്തെ ഓന്റെ സിംബാബ ആണ് കേട്ടോ. ഇത് സിംബാബ അല്ലേ?
ആ സിംബാബ്വെ. അപ്പൊ ഗൈസ്, ഇവിടെ ഫർസുവിന്റെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
സിംബാബ.
അതായത് ഫർസു ടൂറ് പോവാണ്.
ഒരുവിധം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
പ്രസവിച്ച് 3 4 5 ദിവസങ്ങൾ കഴിഞ്ഞപ്പോത്തിന് ടൂറ് പോവാണ്.
10 ദിവസം.
10 ദിവസം.
10 ദിവസമൊക്കെ ആയാ?
യാ,
സോ ഫാസ്റ്റാ.
ഓനിങ്ങനെ തെണ്ടണം പോലും, തെണ്ട.
ഞാൻ ഇങ്ങനെ തെണ്ടാൻ പോവാണ്. ഇനിയിപ്പോ എല്ലാരും വക കേക്കാൻ നിൽക്കുന്ന വയ്യ. ഞാൻ എന്റെ പ്രസവരക്ഷക്ക് വേണ്ടി പോവാണ്.
ഓളെ പ്രസവ സുരക്ഷയ്ക്ക് വേണ്ടിട്ട് പോവാണ്.
എന്താ കമന്റിൽ ഇടാൻ പറ്റാതെ നോക്കി നടക്കണവര് കൊറേ ഉണ്ട്.
ആൾക്കാരത് ചിലപ്പോ ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് ഒക്കെ കേട്ടിട്ടേ ഉണ്ടാവുള്ളൂ, അപ്പത്തേക്ക് കമന്റ് ഇട്ടിട്ടുണ്ടാവും.
ആ തുടങ്ങിയോള് തണ്ടല്ലേ.
അതിനെ കൊണ്ട് ഞാൻ പോയി വന്നാ പിറ്റേ ദിവസം ടൂർ പോവാണ് നമ്മൾ.
എണീറ്റ് തണ്ടിക്കൊടി, ഇപ്പഴേ തെണ്ടാൻ പറ്റുള്ളൂ.
ഞാൻ ഫിക്സ് ചെയ്തു.
ഞങ്ങൾ പ്ലാൻ ചെയ്തിക്കണം.
യാ യാ യാ
എപ്പാ?
ഞങ്ങൾ ഞങ്ങളെ ഭർത്താക്കന്മാരോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ പല സ്ഥലത്ത് കൊണ്ടുപോകണം, മക്കളെ ഫുള്ള് 3 കുട്ടികളെ നിങ്ങൾ നോക്കണം, ഞങ്ങൾ നിങ്ങളെ സ്വസ്ഥമായിട്ട് നിങ്ങൾ ഞങ്ങളെ ആഘോഷിക്കും.
ഞങ്ങളുണ്ട്. നോക്കണം. ആ, ഞാൻ എന്റെ പ്രസവരക്ഷ കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരും. എന്നിട്ട് ഞങ്ങളൊരു ടൂർ അടിക്കാൻ പോവാണ്.
ശരി,
മക്കളെ കാര്യങ്ങൾ മൊത്തം ഹസ്ബൻഡിനെ ഏൽപ്പിക്കും.
ഓക്കെ, ശരി.
നിങ്ങൾ നോക്കണം, നിങ്ങൾ നോക്കണം.
ആ
നിങ്ങൾക്ക് എന്താ
ഈ വീഡിയോ എടുത്തിട്ട് ഇതിനുള്ള മറുപടി ഞാൻ തരാം കേട്ടാ. എനിക്ക് എന്നെ നോക്കണോ?
ഇന്നെ നോക്കണ്ട,
വേണ്ട. അല്ല, അന്നും കൂടി ഞാൻ നോക്കാം. വേണ?
വേണ്ട, ആൾക്കാർ തെറ്റിദ്ധരിക്കും.
വേണ്ടല്ലോ. എന്നെ നോക്കണ്ടേ?
നോക്കണം,
ആ, അന്നെ ഞാൻ കൊറേ വട്ടം നോക്കിക്കോളാം കേട്ടാ.
നിങ്ങൾ നോക്കണം.
ആ ആ
അപ്പൊ നാളെ ഫർസു പോവാണ് പ്രസവ രക്ഷയ്ക്ക്.
അതപ്പോ ജൂത്താത്തയും കൂടെയുണ്ട്. ഓളെ ഞാൻ വിടില്ല. ഓളെ എടുക്ക് എടുക്ക് അവിടെ തന്നെ ഉണ്ടാവും. എന്നോട് പോവൂല.
എന്തിന്?
വെറുതെ എനിക്കൊരു സഹായത്തിന് അല്ല, എനിക്ക് സഹായത്തിന് പറഞ്ഞിട്ട് ഞാൻ ഓളെ സഹായിക്കേണ്ട അവസ്ഥ.
കുറച്ച് സമാധാനം. ഓൾക്ക് ഫുഡ് വിളമ്പി കൊടുക്കുക, ഓൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക.
അങ്ങനത്തെ ഒരു അവസ്ഥ ആയിരിക്കും.
ലാസ്റ്റ് ഈ എന്നെ പറിച്ചൊന്ന് പോയി തരും, എനിക്ക് എന്റെ ആവശ്യമില്ല, പോയിക്കോ.
അതന്നെ. അപ്പൊ നമ്മള് ബേക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നാളെ പോകൂലേ ഇൻഷാ അല്ലാ.
ഇൻഷാല്ലാ.
പക്ഷെ ഇന്ന് നമ്മളെ കൂടെ നമ്മള് ഇവിടുന്ന് ഒന്നിനെ നമ്മളെടുത്ത് കൊണ്ടുപോകും.
അല്ല, രണ്ടെണ്ണത്തിനുണ്ട്, അന്നൂസുണ്ട്.
എന്താ അന്നൂസിനെ കൊണ്ടുപോകും, ഉമ്മനെ കൊണ്ടുപോകും.
ആ, ഞങ്ങൾ വന്നതിന്റെ സാധനം എടുക്കാനാണ്.
പെട്ടി ഇവിടെ തരാൻ ഒരു രണ്ട് പെട്ടിനൊക്കെ.
രണ്ട് പെട്ടികൾ അങ്ങോട്ട് കണ്ടോ? അമ്മായിമ്മ പെട്ടിനെ കൊണ്ടുപോകണം. പെട്ടി നാട്ടാൻ പറഞ്ഞത് അമ്മായിമ്മ പെട്ടി. ഓക്കെ, കേക്കുമ്പോ ഇനി അമ്മായിമ്മ വാ എന്നൊക്കെ പറഞ്ഞിട്ട്.
മാറി മനുഷ്യന് മാറി പോവരുത്.
ഓക്കെ, അപ്പൊ നമുക്ക് പോവാ.
ഓക്കെ.
ഇനി നമ്മൾ ഇറങ്ങാണ്. നമുക്ക് ഇനി എന്തെങ്കിലും ചെയ്യാണ്ടൊക്കെ ചെയ്തോളൂ. ഓക്കെ.
ഇല്ലെങ്കിലേ
ഓ ചെയ്തോളൂ, ഞാൻ ചെയ്തു തരുന്നില്ല, ഇത് ചെയ്തോളൂ.
ചെയ്തു തരുന്നില്ല, ഈ ചെയ്തോന്നാ പറയാ.
ഈ പറഞ്ഞില്ലെങ്കിൽ ഓള് ചെയ്യൂലേനു അവസ്ഥ.
അപ്പൊ മക്കള് എല്ലാരും കൊലായിലാട്ടുള്ളത്. ഉമ്മന്റെ അടുത്താണ് ഒരാള്, ഐസുമ്മന്റെ അടുത്താണ് ഒരാള്.
മോള് ഇവിടെ ഉണ്ട്. എന്റെ മോള് ഇവിടെ ഉണ്ടോ?
അന്റെ മോളവിടെ ഉണ്ടാ?
ഈ കൊലായി പറഞ്ഞ എന്താ? ഓ, തായേരി.
നമ്മളെ മോള് ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ നോക്കിന്റെ മോള്
ഉമ്മ ആയിരുന്നു കാണിച്ചിട്ടാണ്.
സി, ഇതാക്കണ്ടോ, ബേബി സ്ലീപ്പിംഗ്. നോ, ക്യാമറ അതിൻ്റെ ഉള്ളിൽ കേറുന്നില്ല.
എന്തോ വേണ്ട.
കുട്ടി, അയ്യോ, അപ്പൊ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു.
നമ്മളെ മോളെ പെട്ടി കാണിച്ചു കൊടുത്തേ, സോയിന്റെ പെട്ടി കാണിച്ചു കൊടുത്തേ.
സോയന്റെ പെട്ടി.
ആയി, അടിപൊളി പെട്ടില്ലേ? നമ്മള് ജുമോന് ഇങ്ങനത്തെ ഒരു പെട്ടി കിട്ടിയിട്ടേ ഇല്ല.
നമ്മളൊക്കെ സോയന്റെ വെറുതെ. ഇതൊക്കെ ഞാൻ എവിടെ കൊണ്ടുപോയി വെക്കുന്നു? ഇവിടെ സ്ഥലല്ലേ വെക്കാന്,
ആ, അതാ അവിടെ അങ്ങനൊക്കെ തന്നെയാണ് അവസ്ഥ. ലാസ്റ്റ് കിട്ടിയവർക്കൊക്കെ കൊടുത്ത് ഒഴിവാക്കി.
സ്ഥലല്ലേ ഇവിടെ വെക്കാന്.
ഓക്കെ.
അപ്പൊ ഇനി നാളെ വീട്ടിലേക്ക് പോവാട്ടോ.
നാളെ 9 മണിയാകുമ്പോ ഇവിടെ എത്തിക്കൊണ്ടിട്ടോ.
ഇത് നല്ല 10 മണി നല്ല പറഞ്ഞേ.
അല്ല, 10 മണി 9 അല്ല, എന്നോട് പറഞ്ഞത് 9 മണി. ഈ 9 മണി പറഞ്ഞാൽ 10 മണിക്കല്ലേ വരുള്ളൂ. 10 മണി പറഞ്ഞാൽ ചിലപ്പോ 12 മണിയാവും. അതുകൊണ്ടാണ് പറഞ്ഞത്.
അയ്യോ, 9 പറഞ്ഞാൽ ഞങ്ങൾ അല്ലെങ്കിലും 12 മണിയാവും.
സെറ്റട മോളെ, നമ്മള് നാളെ അവിടെ പൊളിക്കും.
യാ, പൊളിക്കും. സമയത്ത്
പൊളിക്കേ.
ഹലോ, ഓളെ പ്രസവ സുരക്ഷ കണ്ടിട്ട് ഞാൻ ചിരിച്ചാർമാദിക്കും. വേണ്ട ബസ്, ഞങ്ങൾക്ക് അവിടെ രണ്ടെണ്ണത്തിന് ഞാൻ നോക്കേണ്ടി വരും.
അപ്പൊ എന്നാ പോവാ.
എന്നാ പറ്റും.